കോതമംഗലം എം.എ.കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ എസ്.എഫ്.ഐ ഭൂരിപക്ഷം നേടി. എന്നാൽ ജനറൽ സെക്രട്ടറി സ്ഥാനവും ഒരു യുസിസി സ്ഥാനവും കെഎസ്യുവിനാണ് ലഭിച്ചത്. ഫലപ്രഖ്യാപനത്തെ തുടർന്ന് നേരിയ സംഘർഷാവസ്ഥയും ഉണ്ടായി. താലൂക്കിലെ മറ്റു കോളേജുകളിലും എസ്എഫ്ഐക്കാണ് മേൽക്കൈ.
കോതമംഗലം എം.എ.കോളേജ് യൂണിയൻ എസ്എഫ്ഐ നിലനിർത്തി. കെഎസ്യു എംഎസ്എഫ് സഖ്യവുമായുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലൂടെയാണ് എസ്എഫ്ഐ വിജയം നേടിയത്. എന്നാൽ ജനറൽ സെക്രട്ടറി, ഒരു യുയുസി എന്നീ പ്രധാന സ്ഥാനങ്ങൾ എസ്എഫ്ഐക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. എസ്എഫ്ഐ വിജയാഹ്ലാദ പ്രകടനവും നടത്തി. എസ്എഫ്ഐയുടെ നന്ദ നരേന്ദ്രനാണ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കെഎസ്യുവിലെ ദിയ മരിയ ആന്റണി ജനറൽ സെക്രട്ടറിയുമായി. ആദിത്യ ഉദയൻ വൈസ് ചെയർപേഴ്സൺ, സി ദേവനന്ദ, എച്ച് ഉണ്ണികൃഷ്ണൻ യുയുസിമാർ, K S. Akhilesh magazine editor, Christy K Paul arts club secretary എന്നിവരാണ് മറ്റ് പ്രധാന സ്ഥാനങ്ങളിലെ വിജയികൾ. GTV news, Kothamangalam.